ഇനി എന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിലെ പ്രയോഗത്തിൽ വരാം. ആദ്യം ലീഗാണോ പിന്നെ സുന്നിയാണോ മുജാഹിദാണോ എന്നുള്ള ചോദ്യക്കാരോട്, നിങ്ങൾ ഇന്ന് നടത്തുന്ന ഈ പ്രവർത്തനങ്ങളൊക്കെ സ്വാതന്ത്ര്യം ഈ ഭരണഘടനാ പരിരക്ഷയിലൂടെ കിട്ടിയതാണ്. അത് മനസ്സിലാക്കുക. സഭയിൽ വെച്ചൊരു ചെറിയൊരു പ്രയോഗം നിങ്ങൾ പഠിക്കണം. ഇഷ്ടമുള്ള മതം സ്വീകരിക്കുവാനും വർജിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം എന്ന ഭാഗം വന്നപ്പോൾ ഇസ്മായിൽ സാഹിബ് അവിടെ ഇടപെടുക ഇടപെട്ടിട്ട് അത് മാത്രം പോരെ നെഹ്റുജി, പ്രൊപ്പഗേഷൻ, അത് പ്രചരിപ്പിക്കാൻ പ്രബോധനം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൂടി അതിൽ എഴുതി വെക്കണം എന്ന് പറയും. ആ ഒരു വാക്ക് പറയാൻ ഇസ്മായിൽ സാഹിബ് വിട്ടുപോയിരുന്നെങ്കിൽ, മുസ്ലിം ലീഗ് വിട്ടുപോയിരുന്നുവെങ്കിൽ ഈ രാജ്യത്ത് വയല് കിടക്കൂല, ഈ രാജ്യത്ത് മദ്രസ ഉണ്ടാവില്ല, ദീനീപരമായ ഒരു അടയാളങ്ങളുണ്ടാവില്ല. കാരണം പ്രബോധനം ചെയ്യാനുള്ള ഭരണഘടനാ അവകാശത്തിന്റെ പുറത്ത് അതൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ മുസ്ലിം ലീഗ് പോരാടി നേടി ഇന്ത്യയുടെ ഭരണഘടനയിലേക്ക് എത്തിച്ച പരിരക്ഷയുടെ സംരക്ഷണത്തിന് പുറത്താണ് നിങ്ങൾ ദീനുണ്ടാക്കിയത്, നിങ്ങൾ സുന്നി ഉണ്ടാക്കിയത്, നിങ്ങൾ മുജാഹിദ് ഉണ്ടാക്കിയത്, നിങ്ങൾ മദ്രസ ഉണ്ടാക്കിയത്, നിങ്ങൾ അറബി കോളേജ് ഉണ്ടാക്കിയത്, നിങ്ങൾ മഹാസമ്മേളനങ്ങൾ നടത്തുന്നത്. ഏതാ വലുത് എന്നുള്ളത് തീരുമാനിക്ക്. മുസ്ലിം ലീഗ് എന്ന സംഘടന ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ, മുസ്ലിം ലീഗ് ഇത്തരത്തിലുള്ള പോരാട്ടം നടത്തി ഇത്തരത്തിലുള്ള അവകാശങ്ങൾ ഭരണഘടനയിലൂടെ സ്ഥാപിച്ച് തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ നിങ്ങളെ ഗതി എന്താണെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയെങ്കിലും നിങ്ങൾക്ക് വേണം. അതാ പറയും, ഇതിവിടെ നിലനിൽക്കണം. ഇതുണ്ടെങ്കിലേ സുന്നി മുജാഹിദും സുജാഹിദും ഒക്കെ ഉള്ളൂ.